ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ തന്നെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മുടെ മിക്സിയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ വെറും ന്യൂസ് പേപ്പർ മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ മിക്സി ക്ലീൻ ചെയ്യുന്ന ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അത് അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിനകമൊക്കെ അടിച്ചു വാരുന്ന ഈ ഒരു ചൂലുണ്ടല്ലോ, ഈ ചൂല് നമ്മൾ ആ ചൂലിൻ്റെ ഇതിലേക്ക് ഞാനിതുപോലൊരു ഇതുപോലൊരു കോട്ടൻ്റെ ഒരു കവർ ഞാനിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, കവറല്ല. നമ്മൾ മാർക്കറ്റിലൊക്കെ വാ നമ്മൾ എന്ത് സാധനം മേടിക്കാൻ പോയാലും നമുക്ക് കിട്ടുന്നൊരു ഇങ്ങനത്തെ ഒരു തുണിൻ്റെ ഒരു സഞ്ചിയാണ്. അപ്പോൾ ഇതിനെ ഞാൻ ശരിക്കും ഇതിനകത്തേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പറ്റാവുന്നത്ര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ. രണ്ട് കെട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഫാനൊക്കെ നമുക്ക് തട്ടാൻ പറ്റുന്ന രീതിയിൽ ഹൈറ്റൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഈ നമ്മൾ ചൂല് യൂസ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഇതുകൊണ്ട് യൂസ് ചെയ്തിട്ട് ഇതുപോലെ തട്ടുകയാണെങ്കിൽ അതിൽ മാറാല ഉണ്ടെങ്കിലും ജസ്റ്റ് പൊടി ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് തട്ടാനായിട്ട് സാധിക്കും കേട്ടോ. ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അടിവശത്തൊക്കെ നമ്മൾ അടിയിൽ ചില്ലിൻ്റെ ഡൈനിങ് ടേബിളാണെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ നമുക്ക് കുറച്ചിങ്ങനെ ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് തട്ടിക്കൊടുക്കാനായിട്ടും അതിനകത്തുള്ള മാറാല തട്ടാനും, അതേപോലെ കട്ടിലിൻ്റെ അടിവശത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ മാറാല ഉണ്ടാവും. നമ്മൾ ഉള്ളിൽ മാത്രം ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നതിനേക്കാളും ഇതേപോലെ നമ്മൾ ഇതുപോലെ ചൂലിൽ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചൂലിലൊന്നും തീരെ പൊടിയാവില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കോട്ടൻ്റെ ഈ ഒരു സഞ്ചിയിൽ തന്നെ ഫുള്ളായിട്ട് പൊടിയും മാറാലയും എല്ലാം ആവും. പിന്നെ അപ്പം നമുക്ക് ഈ ചൂല് കഴുകേണ്ടതായിട്ട് ആവശ്യം വരില്ല. ഇത് ആവശ്യം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ചെടുത്ത് ഈ ഒരു സഞ്ചി കളഞ്ഞാൽ മാത്രം മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചൂല് ശരിക്കും നമ്മൾ നല്ല പോലെ ഒന്ന് കഴുകി ഉണക്കി എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. നമ്മൾ വീട്ടിനകം എല്ലാം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൽ നല്ല അഴുക്കുണ്ടെങ്കിൽ നമ്മളത് എപ്പോഴും ആഴ്ചയിലൊക്കെ നമ്മൾ കഴുകണം. പിന്നെ ഇതുപോലെ പൊടി തട്ടുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് കഴുകണം കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഞാൻ തട്ടിയെടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഈ ചൂലിൻ്റെ ഒന്ന് ആ സഞ്ചി ഊരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അതിൽ നല്ല പോലെ അഴുക്കായിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ആവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സഞ്ചി മാത്രം കഴുകാം. അതേ സ്ഥാനത്ത് ഈ ചൂലിലൊന്നും തന്നെ അഴുക്ക് പിടിക്കുകയില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ചൂല് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലൊരു സഞ്ചി യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. ഇനി അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇതേപോലെ കോട്ടിങ്ങൊക്കെ ഉള്ളൊരു പാത്രങ്ങൾ ചീനിച്ചട്ടിയാണെങ്കിലും പാനാണെങ്കിലും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. ഇത് നമ്മൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലും അതുപോലെ അതിൻ്റെ പുറകു വശത്ത് വാങ്ങുന്ന ഒരു ഭംഗിയിലായിരിക്കില്ല ആ കോട്ടിങ് എല്ലാത്തിലും ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ തന്നെ പഴയ ആ ഒരു ലെവലിലേക്ക് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിനെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടിയിലൊരു പാത്രം വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നാശമായി പോവും. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പ്, നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഉപ്പുണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ട്, നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മതിയാവില്ല, ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ നാരങ്ങ ഇവിടെ ഒരു മുറി എടുക്കുക. ഇതിപ്പോൾ ഞാൻ ചീഞ്ഞിട്ടുള്ളൊരു നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മുറി എടുത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും. പക്ഷെ ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി തന്നെ നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് നമുക്ക് പോരാ എന്ന് തോന്നുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി, വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് സമയം നമ്മൾ സ്ക്രബ്ബറോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. കുറച്ച് സമയം ആകുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അഴുക്കെല്ലാം പോയിട്ട് നല്ല പോലെ തന്നെ ക്ലീനായി പഴയ ആ ഒരു നമ്മൾ വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നോ ആ ഒരു ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന കുറേ ടിപ്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണോ ഈ ഒരു വീഡിയോയിലാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുള്ളായി തോന്നുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഞാൻ എൻ്റെ ചാനലിൽ ഷെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമേ വേണ്ടൂ. നമുക്ക് ഈ ഒരു പാത്രം നല്ല പോലെ തന്നെ വേണ്ട, നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിനകവും പുറവും എല്ലാം തന്നെ അതുപോലെ അതിൻ്റെ സൈഡിലുള്ള അഴുക്കും എല്ലാം നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. നമ്മൾ മിക്സിയൊക്കെ നമ്മൾ ഒരുപാട് നാൾ നമ്മൾ ഡെയിലി മിക്സി രണ്ടും മൂന്നും വട്ടവും പൊടിക്കാനും അരയ്ക്കാനും അതുപോലെ ചമ്മന്തി അരയ്ക്കാനും അങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ മിക്സി യൂസ് ചെയ്യാറുണ്ട്. അപ്പം അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തെറിച്ച് പോയിട്ടും ഒക്കെ നമ്മുടെ മിക്സി മൊത്തമായിട്ട് അഴുക്കായിട്ടുണ്ടാകും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മിക്സി നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അറപ്പ് തോന്നുന്ന രീതിയിലാവുമ്പോൾ അത് നമ്മുടെ കിച്ചൺ തന്നെ ഭയങ്കര വൃത്തികേടായി തോന്നും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ്. ഞാനിവിടെ പഴയ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് കുറച്ചെടുത്ത് ഇതുപോലൊന്ന് അതിനെ മുറിച്ചിട്ട് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളം വേണ്ട, ഒരു അല്പം ഈ ഒരു ന്യൂസ് പേപ്പറെല്ലാം മുങ്ങുന്ന രീതിയിൽ ഒന്ന് വെള്ളമാക്കി കൊടുത്തിട്ട് നന്നായി തന്നെ ഈ ടൂത്ത് പേസ്റ്റും ഈ എല്ലാ ഈ ഒരു പേസ്റ്റും ഈ ഒരു ന്യൂസ് പേപ്പറിലെല്ലാം ആവുന്ന പോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ മാത്രം യൂസ് ചെയ്തിട്ട് മിക്സി നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. നമുക്കൊരു സ്ക്രബ്ബറോ ബ്രഷോ ഒന്നും തന്നെ ആവശ്യമില്ലാതെ തന്നെ നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ മാത്രം യൂസ് ചെയ്തിട്ട് അതും ഈ ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക, ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായി ഒന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ അഴുക്കും തന്നെ നമുക്ക് നല്ല പോലെ പോയി കിട്ടി നല്ല ക്ലീൻ ക്ലീനായി തന്നെ നമുക്ക് മിക്സിയുടെ ജാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് മിക്സി മാത്രം ക്ലീൻ ആക്കാനല്ല കേട്ടോ, നമുക്കിത് വേറെയും ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ നമുക്കിത് ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നമുക്ക് തുടയ്ക്കാം. അതേപോലെ മുഖം നോക്കുന്ന കണ്ണാടിയാണെങ്കിലും ചില്ലിൻ്റെ എന്ത് കണ്ണാടിയോ അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും നമുക്കത് ക്ലീൻ ആക്കാം.
അതുപോലെ ഗ്യാസ് അടുപ്പ്, ചില്ലിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഗ്ലാസ് ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം കൊണ്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പുറ ഡോറിലും എല്ലാം നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് നമ്മൾ നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പർ, ഡ്രൈ ആയിട്ടുള്ള ന്യൂസ് പേപ്പർ യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ നമ്മുടെ കൈയിൻ്റെ എന്തെങ്കിലും കറയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല പോലെ പോയി നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. അതേപോലെ ചില്ലിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ടൂത്ത് പേസ്റ്റ് എടുത്തത് മാത്രമാണ് നമുക്കിതിനായിട്ട് ആവശ്യം വന്നിട്ടുള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ മിക്സിയുടെ ജാറ് സോറി മിക്സി മൊത്തമായിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മൾ വേറെ വെള്ളം യൂസ് ചെയ്ത് നനഞ്ഞ തുണിയൊന്നും യൂസ് ചെയ്യേണ്ട. ന്യൂസ് പേപ്പർ യൂസ് ചെയ്ത് തുടച്ചെടുക്കണമെങ്കിൽ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സി നമുക്ക് ക്ലീൻ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ബ്രഷോ ഒന്നും തന്നെ നമുക്കിവിടെ ആവശ്യമില്ല, സോപ്പിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ നമ്മുടെ മിക്സി നമ്മളിതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നല്ലപോലെ ക്ലീനായി കിട്ടുകയും ചെയ്യും. നമ്മുടെ കിച്ചണിൽ ആരെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയൊക്കെ ഭയങ്കര അഴുക്ക് പിടിച്ചിരിക്കണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും തീരെ വൃത്തിയില്ലാത്തവരാണെന്നൊക്കെ കരുതും. അപ്പോൾ അതൊന്നും ആവാതെ നമ്മളിതുപോലെ നല്ല പോലെ തന്നെ ക്ലീനാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ നേരത്തെ കണ്ടിരുന്ന ആ ഒരു മിക്സിയും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടില്ലേ. ഇതേപോലെ തന്നെ നമുക്ക് മുഖം നോക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, അതും നമ്മൾ ഇതേപോലെ മുഖം നോക്കുന്ന കണ്ണാടിയോ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചില കബോർഡിലൊക്കെ നമ്മൾ കണ്ണാടി വെക്കാറുണ്ട്. അതൊക്കെ നമ്മളിതുപോലെ നമുക്ക് അത് ജനലിൻ്റെ, അതേപോലെ ജനലിൻ്റെ ചി കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ, ചില്ലിൻ്റെ അതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് ഈ ഒരു ഒരു ന്യൂസ് പേപ്പർ മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് തുടച്ചെടുത്താലും മതി. ആദ്യം ഇപ്പോൾ ഞാനിവിടെ നല്ല ഈ ഒരു വെള്ളത്തിൽ നന്നായി മുക്കിയതിന് ശേഷം എല്ലാവിടെയും നന്നായി ഒന്ന് ആക്കിയിട്ട് അതിന് ശേഷം നല്ല ഉണങ്ങിയിരിക്കുന്ന ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. അതേപോലെ തന്നെയാണ് ഞാനിവിടെ ഗ്യാസ് അടുപ്പും ഇതേപോലെ തന്നെ നന്നായി ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട്, വെള്ളവും ന്യൂസ് പേപ്പറും യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ ക്ലീനാക്കി എടുക്കുന്നത്. നമുക്കപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, ഇതുപോലെ ക്ലീനിങ് പർപ്പസിന് പല ആവശ്യങ്ങൾക്കും നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ സിങ്ക് കഴുകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ സ്റ്റീലിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, ടാപ്പൊക്കെ നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നല്ല ഷൈനിങ് ആയി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, അതെല്ലാം ഒന്ന് ആക്കിയതിന് ശേഷം ഉണങ്ങിയ ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ ആ ഒരു ഭാഗത്ത് ആ ടൂത്ത് പേസ്റ്റിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ, അതൊരു ഗുണം കൂടിയുണ്ട്, നല്ലൊരു സ്മെല്ലും കിട്ടും. അപ്പോൾ നമ്മളിവിടെ ചിക്കനോ അല്ലെങ്കിൽ മീനൊക്കെ വാങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടയ്ക്കുകയാണെങ്കിൽ അവിടെ ആ ഒരു സ്മെല്ലൊന്നും തന്നെ വരികയില്ല കേട്ടോ.
അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളായി തോന്നുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.